Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചിക്കൻ കറി വെക്കണ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കണം. അപ്പോൾ വലിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിൻ്റെ ഇല, മല്ലിയില എല്ലാം ഇടണം. വാടി വരട്ടെ. തക്കാളി ഇടണം. പെട്ടെന്ന് വാടാൻ ഉപ്പിടണം. ആവശ്യത്തിനുള്ള പൊടികളിടാം. മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പെരുംജീരകം. ഒന്ന് വാടി വരട്ടെ. അപ്പോൾ മസാലകളൊക്കെ പാകമായി. ചിക്കൻ ഇടണം, ഉരുളൻകിഴങ്ങ് ഇടണം, പാകത്തിന് വെള്ളം ഒഴിക്കണം. ചിക്കൻ കറി റെഡിയായി. ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ വരാം. ബായ്.